ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിലിതാ ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് ഇതാ വലിയ ഉള്ളി എടുത്തുകൊണ്ട് അരിഞ്ഞിട്ടിക്കണ്. കൂടുതൽ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് വലിപ്പം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ മദ്ഹൂത്താണ് കേട്ടോ. അറേബ്യൻ മദ്ഹൂത്താണ് ഉണ്ടാക്കാൻ പോണത്. ഇതൊന്ന് നല്ലോണം ഒന്ന് താളി റെഡി ആയിട്ട് കിട്ടണം. ഇതൊന്ന് ശരിയാവട്ടെ കേട്ടോ. ഒന്ന് ഇതൊന്ന് കിട്ടണം രസം. ചുവക്കട്ടെ. ഇത് ഇനി മുകളിൽ കയറും, കുറച്ചും കൂടെ കയറുമല്ലോ. അപ്പോൾ താവും, ചെറുതാവും. എന്നിട്ടാ ഞാൻ കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർത്തിക്കണമെങ്കിൽ അതും കൂടെ നമുക്കൊന്ന് ഇതിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വെന്തിട്ടണം കേട്ടോ. നല്ലോണം വെച്ചാൽ വല്ലാണ്ട് കരിയണ്ട, കുറച്ചൊന്ന് ഇതായി കിട്ടണം. നമ്മളെപ്പോഴും ഈ ഹോട്ടലിനൊക്കെ വാങ്ങി തിന്ന നേരം കൊണ്ട് ഇടയ്ക്കൊന്ന് നമുക്ക് പൂതിക്ക് ഉണ്ടാക്കിയാൽ ഇത് അടക്കായില്ല.
താഴത്തേക്ക് വെച്ചാൽ മതി. ഇങ്ങനെ താഴത്തേക്ക് വെച്ചാൽ
ഒരു മിനിറ്റ്. അപ്പോൾ ഇത് നമുക്കിതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടേണ്ടത് ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് ഒഴിക്കണം കേട്ടോ, അത് വേറെ അടിക്കാണ്ട്. ഞാൻ തൽക്കാലം ഇപ്പോൾ കുറച്ച് ഇതിലിട്ടതാണ്.
അല്ലെങ്കിൽ
ഇതൊന്ന് വേകട്ടെ. അങ്ങനെ ഞാനിതാ ഇതൊക്കെ ഇട്ടാ തക്കാളി ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആവാനുള്ളത് ഞാൻ ഇത് ഒരു 4 തക്കാളി, പിന്നെ കുറച്ച് ഉപ്പും പൊടി, മുളകും 3 സ്പൂൺ മുളകും പൊടിയും കൂടെ ഇട്ടിട്ട് ആട്ടിയതാണ് കേട്ടോ. മിക്സിയിൽ വെച്ചിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിൽ ഒഴിച്ച് കൊടുക്കട്ടെ. അത് നല്ലോണം ഒന്ന് മുളകൊന്ന് വേകട്ടെ തെളിച്ചിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൊടികളൊക്കെ ഇടാണ്ട് അത് ഞാൻ എടുക്കാം.
അതിൽ വെണ്ണുണ്ട് ഇപ്പോ.
ഒന്ന് പച്ച് വേവട്ടെ. എന്നിട്ടാ നമ്മളെ തക്കാളി ആട്ടിയത് നല്ലോണം വെന്തിക്കുന്ന്. ഇത് നമ്മളൊന്ന് നല്ലോണം വേവിക്കണം. ഇനി നമുക്ക് ഞാൻ തന്നെ തയ്യാറാക്കിയ മസാലപ്പൊടിയാണ് കേട്ടോ.
ഇതിൽ ഞാനില്ലേ മധുഹൂത്തിന്റെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നോന്ന് അറിയില്ല പഠിച്ചോനെ, ഞാനെല്ലാം കാട്ടിയിരുന്നു, എല്ലാം പോയി. ഞാൻ ഒന്നുകൂടെ വേണം ഇച്ചിരി കൂടെ പൊടിയെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതിലേക്ക് എല്ലാ പൊടികളൊക്കെ ഇട്ട് ഞാനിതാ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇറച്ചി ഇട്ട് കൊടുക്കട്ടെ. കഴുകി വെച്ച ഇറച്ചി ഇതിലിട്ട് കൊടുക്കണം. കഴുകി വെച്ച ഇറച്ചി നമുക്ക് കായത്തിലേക്ക് ഇട്ടേക്കണം. ഇത് നടക്കുമ്പോൾ മുളക് ഇതാണ്ട് വെക്ക്, അത് കുയ്യിലേക്ക് കൊണ്ട് അത് കുഴപ്പമില്ല, ഞാൻ കഴിക്കോളാം.
ഇറച്ചിക്കാരുണ്ട്
അവിടെ കൊണ്ട്
ഇറച്ചി കഷ്ണുണ്ട്.
ആണ് കണ്ണ് കാണണ്ടേ.
ഇതാ.
ഇതിലിട്ടൊന്ന് നല്ലോണം ഇളക്കുക കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതാ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് 2 സ്പൂണ്. ഇതാ ഇതൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കുഞ്ഞി പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാ മസാലകളും ഞാൻ വറുത്ത് പൊടിക്കണേ. ഞാൻ ആദ്യം ഇത് ഓണാക്കാൻ മറന്നു എന്ന് എനിക്ക് തോന്നണേ മക്കളെ, അതുകൊണ്ട് ഒന്നും കൂടെ കാട്ടട്ടോ. ഞാൻ തന്നെ പൊടിച്ചേക്കണേ മധുഹൂദിൻ്റെ പൊടിയാണിത്, അത് ഇട്ട് കൊടുത്തിക്കണ്. ഇതിച്ച പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ജീരകം, പിന്നെ കറപ്പട്ട, ഏലക്കായി, കറാമ്പൂവ് മാത്രം കേട്ടോ. അല്ലാണ്ട് വലിയ കാര്യമൊന്നും ഇത് പൊടിക്കാനില്ല, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ കാട്ടിയത് ഞാൻ ആദ്യം തൊടാൻ മറന്നുപോയി, അതിനെക്കൊണ്ട് കേട്ടോ ഒന്നും കൂടെ കാട്ടേണ്ടി വന്നതിപ്പോൾ. ഇനി നമ്മൾ ഇറച്ചി ഒന്നിങ്ങനെ കുറച്ച് ഇതിൽ കിടന്നിട്ടൊന്ന് ഇതാവട്ടെ.
വരട്ടി വരട്ടി
ഉപ്പ് ചിലപ്പോൾ ഒന്നും കൂടെ നോക്കട്ടെ.
നോക്കട്ടെ ഞാൻ ചോറുണ്ടോ?
ഇതിൽ ലേശം സുർക്കൻ്റെ വെള്ളം ഒഴിക്കാണ്ട് കേട്ടോ.
അടിപൊളി.
കുറച്ച് സുർക്ക ഒഴിക്കണം. സുർക്ക ഉപ്പിട്ടിക്കുമ്പോളെ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ?
ചുരുക്കണ്ടോ ഇല്ലേ?
സുഖമായിരിക്കട്ടെ.
ചുരുക്കണ്ടോ ഇല്ലേ?
സുർക്കല്ല തീർന്നിക്കണ, വാങ്ങണം. ഇനി ഇതാ അതിൽ കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ എന്നിട്ട്.
നാരങ്ങ നീര് വേണ്ടി വെക്കുന്നത് അവിടേക്ക് നാരങ്ങ നീര് വേണ്ടിയവർക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കുറച്ച് സുർക്കാണ് ഒഴിക്കല്.
ഉണ്ടാക്കുമ്പോഴേ
ഇതിൽ ഈ മധുഹൂത്തിന് ഉണ്ടാക്കേണ്ടതും മജ്ബൂസിന് ഉണ്ടാക്കേണ്ടതൊക്കെ വലിയ വലിയ കഷ്ണം ഇറച്ചിയാണ്. നമ്മളൊരു കഷ്ണം ഒരു കോഴി 4 കഷ്ണം അല്ലെങ്കിൽ ഒരു കോഴി പകുതിയാണ് ആക്കൽ കേട്ടോ. എൻ്റെ മക്കളോട് ഇവിടെ ഇറച്ചി വാങ്ങാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞയച്ചാൽ മധുഹൂത്തിനുള്ളതാണ്, നാളെ മധുഹൂത്താ വെക്കുന്നത്. 2 കോഴി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇവരെന്താക്കി ചെറുതാക്കി വെട്ടി കൊണ്ടുവന്നിക്കണം. കുഴപ്പമില്ല, ആരും വരുന്നില്ലല്ലോ, ഓർക്കന്നല്ലോ, ഓര് തിന്നോട്ടെ, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണ്. അങ്ങനെ ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കണം.
ആ ചെറിയ ചെറിയ കഷ്ണങ്ങളെ.
ഇനി ഇതിലേക്ക് ഇതാ ഇനി 1 കിലോ അരിയും കുറച്ച് ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു ഊറ്റി പാത്രത്തിലൊക്കെ വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതായാലും വെള്ളം കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. നമ്മൾ ഒഴിക്കുമ്പോൾ ഇത്തിരി കുറച്ചാൽ മതി. കൊണ്ട് പാടി
ഇതിലതാ അരി.
ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അരിയൊന്നും ഉടഞ്ഞു പോവരുത്, വല്ലാണ്ട് ഇളക്കി കുത്തി ഇതാക്കണ്ട. ഒരു അരമണിക്കൂർ പുതിർത്തിട്ട അരിയാണിത്. ഇതിലേക്ക് നമുക്ക് 1 കിലോന് അരിക്ക് ഇതിനൊരു കിലോന് ഒരു പാട്ടിയും കുറച്ചും ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം തക്കാളി കാട്ടിയിട്ടതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഇതിനൊരു പാട്ടി ഒരു പകുതിയും കൂടെ ഒഴിച്ചാൽ മതിയാവും.
വാവ്,
എന്നിട്ട് ഇതിങ്ങനെ വെച്ച് വറ്റിയാൽ പണി കഴിഞ്ഞല്ലാണ്ട് വേറൊന്നും വലിയ പണിയൊന്നുമില്ല അതിന്.
അടിപൊളിയായിട്ടില്ലേ? അതായത് മാറ്റി ഇതെന്താ പേര്?
കുറച്ചും കൂടെ ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടണം. ഇതാ കുറച്ച് പച്ചമുളകുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇതിലിട്ട് കൊടുക്കുക. ക്യാപ്സി ചിക്കൻ അരിക്കണ പകരം ഞാൻ എരില്ലാത്ത മേസൻ്റെ മുകളിലുണ്ടല്ലോ, നമ്മളിവിടുന്ന് പറിച്ച് എരില്ലാത്ത മുളക് എടുത്ത് അത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കുക. അത് ഇട്ടിട്ടില്ല കേട്ടോ. അതിൽ ക്യാപ്സി ചിക്കൻ കൂടെ ഇട്ടാൽ വേറൊരു ചൊയ ഉണ്ടാവും. അത് ഇട്ടിട്ടില്ല. അതൊന്നും വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങിയില്ല. അപ്പോൾ ആരും ഇല്ല ഇവിടെ കൊണ്ടുവരാനും. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ ആയി. നമ്മളിവിടുന്ന് നല്ല പറിച്ച കാശ്മീർ മുളക് ഉണ്ടായിട്ട് പറിച്ച മുളകാണിത്. ഇത് വെറും KFC ചിക്കൻ്റെ അതേയൊക്കെ മണം ചൊയ്യുള്ളതാണ്. ഞാൻ ഈ മുളക് കൂടെ അതാ മൂന്നാലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയില്ലേ. പിന്നെ മല്ലിച്ചപ്പ് ഇടേണ്ടവർക്ക് ഇടട്ടോ. ഇതിൽ മല്ലിച്ചപ്പ് പൊതുവെ ഇടലില്ല. അപ്പം ഇങ്ങനെ ഇതാ ഇനി വേവട്ടയിൽ കിടന്നിട്ട് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. കുക്കറിലാകുമ്പോൾ പിന്നെ ഒരു ആവിക്ക് കിടന്നാണ്ട് വെന്താൽ നമുക്ക് ഓഫാക്കി കൊടുക്കാം. ഇത് ഈ പാത്രത്തിൽ അതിനെക്കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് വേവട്ടെ. ഇതിൽ നമുക്കിതാ മാഗി ട്യൂബ് ഇടണേ. മാഗി ട്യൂബ് ഇടണ മുന്നേ ഇടേണ്ടിയാണ്, വെന്തിട്ടില്ല, മറന്നു ഇതാണ്.
യൂട്യൂബല്ല.
എല്ലാം മറതിയാ മക്കളെ, കണ്ടോ, മറന്നു ഇതാണ്. ഞാനതാ പൊട്ടിച്ച് 2 ട്യൂബ് കയ്യിലെടുത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ട, ഇതിങ്ങനെ പൊടിക്കാനേ ഉള്ളൂ, ഇത് പൊടിച്ചിടാനേ ഉള്ളൂ. ഇതിങ്ങനെ പൊടി ഇട്ടതാ കണ്ടോ, അങ്ങനെ പൊടിയും. ഇത് പെട്ടെന്ന് ഇതിലരിഞ്ഞും ചേരും.
നല്ലോണം നമുക്ക് പൊടിച്ചിടാം. അത് തെറ്റ് പറ്റിയാണ്, മുന്നേ നമ്മളിത് പൊടിച്ചിടേണ്ടിയാണ്. സോറി,
എന്താ?
മറന്നു പോയി. പത്ത് വയ്ക്ക എന്താണ് എന്ന് കേട്ടോ. മക്കളൊക്കെ നമ്മളെ കളിയാക്കാൻ തുടങ്ങി മക്കളെ.
ഞാനിപ്പോ ഇത് കളിയാക്കിയാ?
അല്ലേ?
അല്ലല്ല.
ഓക്കെ, അപ്പൊ ഇതൊന്നും കൂടെ നമുക്ക് റെഡി ആട്ടെ. ഇത് നാരങ്ങ ഇട്ടാ പൊന്തിക്കണേ, വേറെന്താ വിചാരിക്കണ്ട.
അടുത്ത.
നല്ലോണം വേവട്ടെ,
എന്താ?
സ്ഥലമായിട്ട് വേവട്ടെ. ഞാനിതാ മക്കളെ ഇതിലേക്ക് നമുക്കൊരു ചമ്മന്തി വേണം കേട്ടോ. ഇനി ചമ്മന്തി ഇതാ ചെറിയൊരു പിടി മല്ലിച്ചീര എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളിൻ്റെ വലിയ ഉള്ളിൻ്റെ പകുതി, കുറച്ച് തരം അഞ്ചെട്ടെണ്ണം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവുണ്ട് അവിടെ 3 എണ്ണം എടുത്തത്. ഇതിനെക്കൂടി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അതുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മളെ ചോറ് റെഡി ഇട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോറൊക്കെ റെഡിയായി. നമ്മളെ മദ്ഹൂത്ത് ചോറ് റെഡിയായി. ഇതാണ്ടാ, തീരെ വെള്ളമില്ല. പിരി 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 പറയുന്നുണ്ട് അടിയൊക്കെ. മസാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ റെഡിയായി കേട്ടാ. എല്ലാവരും ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ ഇത് നോക്കി എല്ലാവരും വെക്കുക. വെച്ചവരുണ്ടെങ്കിൽ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറക്കരുത് നിങ്ങളൊക്കെ നമ്മളെ സപ്പോർട്ട്. പിന്നെ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടോ കുടുംബന്റെ ലിങ്കൊക്കെ വിട്ടെടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.